നമസ്കാരം. സമീപകാലത്ത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വൻ വിജയം കൈവരിച്ച സിനിമകൾ നിരവധിയായി മലയാളത്തിൽ വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ സിനിമയാണ് rekhachithram. ആസിഫ് അലി നായകനായി എത്തിയ ചിത്രം ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിലാണ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രസൻസ് ഉൾപ്പെടെയുള്ള രേഖാചിത്രത്തിന് ആദ്യ ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. നിലവിൽ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മലയാളത്തിലെ ആദ്യ അൻപത് കോടി ക്ലബിൽ എത്തുകയാണ് ആസിഫ് അലിയുടെ rekhachithram. രേഖാചിത്രമാകെ ആഗോളതലത്തിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. ജോഫിൻ ടി ചാക്കോയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം അപ്പു പ്രഭാകറാണ് നിർവഹിച്ചത്. പോലീസായി ആസിഫ് അലി എത്തുന്ന ചിത്രത്തിൽ വിവേക് ഗോപിനാഥ് എന്ന നായക കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ജോൺ മന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർക്കൊപ്പം മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവരും സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഭാമ അരുൺ, ജഗദീഷ്, സായി കുമാർ, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, സുധി കോപ്പ, മേഘ തോമസ്, സെറിൻ ഷിഹാബ് തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത വിധത്തിൽ വ്യത്യസ്തമായ ലുക്കിലാണ് താരങ്ങൾ അണിനിരക്കുന്നത്. മാളികപ്പുറം, രണ്ടായിരത്തി പതിനെട്ട്, ആനന്ദ് ശ്രീബാല എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻ മെഗാ മീഡിയയും ഒന്നിക്കുന്ന സിനിമയാണിത്. വമ്പൻ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മലയാളത്തിൽ അപൂർവമായ ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ വന്ന ഈ ചിത്രം ഇതിനകം തന്നെ മുടക്കുമുതലിന്റെ അഞ്ചിരട്ടി നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ സക്സസ് ടീസറും പുറത്തിറങ്ങിയിരുന്നു. പ്രധാന ഘടകങ്ങൾ അടങ്ങിയ ടീസർ സാമൂഹിക മാധ്യമങ്ങളിൽ ട്രെൻഡ് ആവുകയാണ്. ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറിൽപ്പെടുത്ത സിനിമയുടെ ആദ്യം കോർത്തിയിണക്കിയിരിക്കുന്നത് പ്രേക്ഷകനെ ഒരു നിമിഷം പോലും സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാൻ കഴിയാത്ത വിധമാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമകൾ നമ്മൾ അനേകം കണ്ടിട്ടുണ്ട്. പുതുവഴിയിലൂടെ പുതുമയുള്ള കഥകൾ പറയാൻ ജോഫിൻ ചാക്കോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. സിനിമയിലെ പോലീസ് വേഷത്തിൽ ആസിഫ് അലി മനോഹരമായി തന്നെ പ്രേക്ഷകനുമായി സംവദിക്കുന്നുണ്ട്. അനശ്വര രാജനും പാകതയുള്ള കഥാപാത്രമായി പകർന്നാടുന്ന സിനിമ നിരന്തരം പുതുക്കുകയും പുതിയ പടവുകൾ താണ്ടുകയും ചെയ്യുന്ന മലയാള സിനിമയിൽ ജോഫിൻ ചാക്കോ എന്ന സംവിധായകന്റെ പേര് രേഖപ്പെടുത്തുന്ന ചിത്രമാണ് ഈ rekhachithram. സിനിമയുടെ കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഷാജി നടുവിലാണ്. സംഗീതം Mujeeb Majeed, audiography Jayadevan Chakkadath, line producer Gopakumar G K, production controller Shibu G Susheelan, makeup Ronex Xavier, V F X Mindstein Studios, V F X supervisor Sandro D Cruz, Vishakh Babu, colourist Liju Prabhakar, colouring studio Rang Racer, chief associate director Baby Panicker, Premnath, production coordinator Akhil Shailaja Sasidharan, Kavya film company manager Cheriyachan Akkanath, associate director Asif Kuttippuram, സംഘടനം Phantom Pradeep, stills Bijith Dharmadam, design Yellow Tooth, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar എന്നിങ്ങനെയാണ്.